Welcome back again, റാഫിയാണ്. അപ്പോളേ നമ്മൾ ഇന്ന് പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് Jeddah-യിലുള്ള മലയാളികൾ, കുറച്ച് മലയാളി സുഹൃത്തുക്കളൊക്കെ കൂടെ കൂടിയിട്ട് Jeddah പാട്ട്കൂട്ടം മ്യൂസിക്കൽ ബാൻഡ് എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ആ സംഘടനയുടെ 6ാമത്തെ വാർഷികമാണ് ഇന്ന്. അപ്പോൾ ആ 6ാമത്തെ വാർഷികത്തിനോടനുബന്ധിച്ച് ഒരുപാട് പ്രോഗ്രാമുകൾ, ഒരുപാട് കലാപരിപാടികളൊക്കെ അവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. Jeddah-യിലെ IS സാമറിൽ ഉള്ള ദല്ല കോമ്പൗണ്ടിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് ആ പരിപാടിയും അതിന്റെ കാഴ്ചകളൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ കേസ് നമ്മൾ പരിപാടി നടക്കുന്നത് ഈ ഒരു കോമ്പൗണ്ടിലാണ്. Jeddah-യിൽ IS സാമറിലുള്ള ഇതെല്ലാ കോമ്പൗണ്ടിലാണ് പരിപാടി നടക്കുന്നത്. ഒരുപാട് ആളുകൾ ഈ പരിപാടി കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു കോമ്പൗണ്ടിലാണ് ഇതിന്റെ പരിപാടികൾ നടക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പരിപാടിയൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്, എന്തായാലും പോയി നോക്കാം നമുക്ക്. അപ്പോൾ എൻ്റെ കൂടുതൽ കാണാൻ കഴിയും ഒരുപാട് മലയാളി സുഹൃത്തുക്കളെ നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പരിചയപ്പെടുത്തിക്കോളൂ, എവിടെ നാട്ടില്?
കണ്ണൂർ.
കണ്ണൂർ. നിങ്ങളുടെ പേര്?
അനസ്.
അനസ്. നിങ്ങള്?
എൻ്റെ പേര് ഫസൽ, ഞാൻ കോഴിക്കോട്.
ആ, കോഴിക്കോട്.
അബ്ദു മലപ്പുറം.
അബ്ദു മലപ്പുറം. മലപ്പുറത്ത് എവിടെയാ?
പാണ്ടിക്കാട് കൊടശ്ശേരി.
പാണ്ടിക്കാട് കൊടശ്ശേരി. അതുപോലെ തന്നെ നിങ്ങള്? അഖിൽ കല്ലായി. ഓക്കെ.
നിഷാദ് എടവണ്ണ.
നിഷാദ് എടവണ്ണ.
ഒതായി. മലപ്പുറം.
സമീർ. സമീർ. ഓക്കെ. അതുപോലെ മഞ്ചേരി ഷംസുദ്ദീൻ.
മലപ്പുറം മഞ്ചേരി. ഹാരിസ് മലപ്പുറം.
ഹാരിസ് മലപ്പുറം.
സനൂപ് എടവണ്ണ.
സനൂപ്. അതുപോലെ തന്നെ ഒരുപാട് മലയാളികളെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ പരിപാടിക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ആയിട്ടേ ഉള്ളൂ, നമുക്ക് നോക്കാം.
TK Abdurahman Sahib, thank you. നമുക്ക് അടുത്തതായി സ്വാഗതം ചെയ്യാം പാട്ടുകൂട്ടത്തിന്റെ സ്വന്തം പ്രസിഡന്റ് ഇസ്മായിൽ ഇജ്ലു സൗണ്ട്. ഇസ്മായിൽ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് അടുത്തതായി സ്വാഗതം ചെയ്യാം പാട്ടുകൂട്ടത്തിന്റെ ജനറൽ സെക്രട്ടറി മൻസൂർ വയനാട്. മൻസൂർ വയനാട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പാട്ടുകൂട്ടത്തിന്റെ ട്രഷറർ ഷറഫു. നമുക്ക് സ്വാഗതം ചെയ്യാം പാട്ടുകൂട്ടത്തിന്റെ രക്ഷാധികാരി ഖാലിദ് പളയാട്ട്. ഈ പരിപാടി ഇത്രത്തോളം മനോഹരമാക്കാൻ പിന്നണിയിൽ പ്രവർത്തിച്ച രണ്ട് കരങ്ങളുണ്ട്. ഒന്ന് അൻഷിഫ് അബൂബക്കർ, അതുപോലെ തന്നെ സുഹൈർ. രണ്ട് കോർഡിനേറ്റേഴ്സിനെയും നമ്മൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അൻഷിഫ് അബൂബക്കർ, സുഹൈർ, നല്ലൊരു കൈയടി കൊടുക്കുക അവർക്ക്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. പാട്ടുകൂട്ടം Jeddah 6-ാം വാർഷിക പരിപാടിയിലാണ് നമ്മളെല്ലാവരും സമ്മേളിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കോവിഡ് മഹാമാരിയിൽ 2 വർഷക്കാലം നമ്മുടെ സന്തോഷങ്ങളും അതുപോലെ തന്നെ ആഘോഷങ്ങളും എല്ലാം അതിനെല്ലാം മാറ്റി നിർത്തി അകലം പാലിച്ചുകൊണ്ട് ആ മഹാമാരിയെ അതിജീവിച്ച് കടന്നു വന്നവരാണ് നമ്മളെല്ലാം. ഇപ്പോൾ അൽഹംദുലില്ലാ ചെറിയൊരു പഴയ പ്രതാപത്തിലേക്ക് നമ്മൾ നടക്കുകയാണ്. എന്നാലും ജാഗ്രത പുലർത്തിക്കൊണ്ട് നമുക്ക് മുന്നേറാം ഇൻഷാ അല്ലാഹ്. പാട്ടുകൂട്ടം ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളെല്ലാം തന്ന സപ്പോർട്ടോടു കൂടി നല്ല നല്ല പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് മുന്നേറി 6-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നും നല്ല നല്ല പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് അത് നിങ്ങൾക്കായി ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടി പുതുമ നിറഞ്ഞതും അതുപോലെ തന്നെ നല്ല ആസ്വാദന ഉള്ള പരിപാടികളാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലെ പരിപൂർണ സമയവും ഈ പരിപാടി ആസ്വദിക്കാനാണ് ഞങ്ങൾ സമയം കണ്ടെത്തുന്നത്. അതുകൊണ്ട് ആശംസാപ്രസംഗങ്ങളിലൂടെ ഒന്നും നിങ്ങൾ കടന്നു പോകുന്നില്ല. ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ കടക്കുകയാണ്. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കറിയാം, പ്രവാസിയിലെ എഴുത്തുകാരി, എളിമയും എളിമത്വം കൊണ്ട് നമ്മളെ അതിശയിപ്പിക്കുന്ന നമ്മുടെ സക്കീന ടീച്ചറാണ്. സക്കീന ടീച്ചർ നമുക്കറിയാം, പ്രവാസിയുടെ ഓരോ അനുഭവങ്ങളും ഒപ്പിയെടുത്ത് അതിൻ്റെ നല്ല രീതിയിൽ നമ്മുടെ മുമ്പിൽ എത്തിക്കുന്ന, തൂലിക ചലിപ്പിക്കുന്ന ഒരു പ്രവാസി എഴുത്തുകാരിയാണ്. അവരാണ് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇനിയും നല്ല നല്ല എഴുത്തുകൾ അവരിൽ നിന്നും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് സക്കീന ടീച്ചറെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മൾക്കറിയാം, Jeddah സമൂഹത്തിലെ വിവിധ കലാ സാംസ്കാരിക മേഖലകൾ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരാണ് എൻ്റെ മുന്നിൽ ഇരിക്കുന്നത്. എല്ലാവരും പേരെടുത്ത് പറയുന്നതിൽ വിഷമമുണ്ട്. എന്നാലും നമ്മുടെ നഹാജി, അതുപോലെ തന്നെ CM, അതുപോലെ തന്നെ നമ്മുടെ ഗഫൂർ സാഹിബ് ചാലിൽ, ഉണ്ണി തെക്കെടുത്ത്, നീട്ടിപ്പറഞ്ഞ് പോകുന്നില്ല. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഞങ്ങൾക്ക് എന്നും സപ്പോർട്ട് ചെയ്യുന്ന Jeddah സമൂഹത്തിലെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ഓരോരുത്തരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഹസൻ ഭായി നമുക്ക് വേണ്ടി ടിക്ടോക്ക് കവറേജ് നൽകിയ ആളാണ്. അതിൽ പങ്കെടുക്കുന്ന ഗായകന്മാര്, അതുപോലെ തന്നെ ഇതിൽ പരിപാടി അവതരിപ്പിക്കുന്ന എല്ലാ കലാകാരന്മാരെയും കലാകാരികളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
സ്വന്തം എഴുത്തുകാരി സക്കീന ടീച്ചർ ഓമശ്ശേരി. സ്വാഗതം. പാട്ടുകൂട്ടം ഇനാഗുറേഷൻ 2022.
അസ്സലാമു അലൈക്കും. ഒറ്റക്ക് നിന്നാലൊന്നും ആകില്ല, കൂട്ടത്തിൽ നിന്നാലേ അതെല്ലാം സംഭവിക്കും. ആ ഒരു പേരാണ് അതിനിട്ടത്. എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പേരാണത്. കാരണം ഇതൊരു കൂട്ടായ്മയുടെ പേരാണ്.
ആ കൂട്ടായ്മ എന്താണ് നമുക്ക് ഇവിടെ കണ്ടാൽ അറിയാം. ആൺപെൺ വ്യത്യാസമില്ലാതെ, ദേശഭാഷ രാഷ്ട്രീയ മറ്റ് വ്യത്യാസമില്ലാതെ ഇല്ലാത്തൊരു വേദി കൂടിയാണിത്. നമുക്ക് മനസ്സിലാകും, പ്രവാസ ചൂടിൽ ഉള്ളൊരുകുന്ന നമ്മുടെ ഓരോരുത്തരുടെയും മനം കുളിർക്കാൻ, മനം തണുക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സംഗതിയാണ് സംഗീതം. മനുഷ്യനുണ്ടായ കാലം മുതൽ തന്നെ ഈ സംഗീതത്തെ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാകും, എല്ലാ ഭാഷകളിലെ പാട്ടുകളും നമ്മൾ കേൾക്കും, ആസ്വദിക്കും, എല്ലാം ചെയ്യാറുണ്ട്. അപ്പം എനിക്കിവിടെ പറയാനുള്ളത്, ഞാൻ എന്നെ കേൾക്കാൻ വന്നവരല്ല, സംഗീതം ആസ്വദിക്കാൻ വന്നവരാണ്. അപ്പോ ഇനിയും ആൾക്കാരുണ്ടാവും, ആശംസകളെല്ലാം അറിയിക്കാൻ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഏതായാലും ഞാൻ അള്ളാഹുവിന്റെ നാമത്തിൽ ഈ സംഗീത പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
നമ്മുടെ സക്കീന ടീച്ചർക്ക്. അതിനുവേണ്ടി നമ്മുടെ Jeddah-യിലെ പ്രമുഖ വ്യക്തിത്വങ്ങളായ അസൻ യമഹ, നഹാജി, CM വലിയേട്ടൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കൂട്ടത്തിൽ ഉണ്ണി തെക്കടത്ത്, ബഷീർ ഭായ്, ഷെരീഫ് അർക്കൽ, വാവക്കുഞ്ഞ്, നസീർ വാവക്കുഞ്ഞ് എല്ലാവരും ഒന്ന് സ്റ്റേജിലേക്ക് വരിക. നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഒന്ന് ഒന്ന് സലീം പന്തലൂർ, ഷബീർ കോട്ടപ്പുറം എല്ലാവരും ഒന്ന് സ്റ്റേജിലേക്ക് വരിക. നമുക്ക് ഈ ഉപകാരം നമുക്ക് സമർപ്പിക്കുന്നത് ഇസ്മായിൽ കുന്നപ്പുറം. Thank you. രണ്ട് വാക്കിലെ ആശംസകൾ മാത്രമാണുള്ളത്. അതിനുവേണ്ടി നമുക്കിടെ സ്വന്തം നഹാജിയെ സ്വാഗതം ചെയ്യുകയാണ്.
അധിക പേരും വാൻ സെയിൽസും മറ്റുമായി നടക്കുമ്പോൾ പാടി പാടി തെളിഞ്ഞ് അതൊരു സംഘടനയായി രൂപപ്പെട്ടതാണ്. അതിലെ ഇന്നത്തെ പ്രസിഡന്റ് നമ്മുടെ ഇസ്മായിൽ, അദ്ദേഹം നല്ല ഒരു ഗായകൻ കൂടിയാണ്. മാത്രമല്ല ഇതിലെ എല്ലാ ആളുകളും സ്വയം പര്യാപ്തത നേടിയ ആളുകളാണ്. ഈ പാട്ടുകൂട്ടത്തിന്റെ പ്രത്യേകത ഇതിനു വേണ്ട എല്ലാ സംവിധാനങ്ങളും ചെയ്യാൻ കെൽപ്പുള്ള ആളുകളാണ്. അതുകൊണ്ട് ദീർഘമായി ഒന്നും ഞാൻ പറയുന്നില്ല. ഈ പാട്ടുകൂട്ടത്തിന്റെ ഈ സംരംഭത്തിന് 6ാം വാർഷിക ആഘോഷ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you.
Thank you. നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ രക്ഷാധികാരി ഖാലിദ് പാളയാടിനെ.
അസ്സലാമു അലൈക്കും. Good evening ladies and gentlemen. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. വളരെ സന്തോഷം നിറഞ്ഞ ഒരു മുഹൂർത്തമാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, കഴിഞ്ഞ 2 വർഷത്തിന്റെ മുകളിലായി കോവിഡ് എന്ന മഹാമാരി കാരണം മനുഷ്യരെല്ലാവരും അകന്ന് ജീവിച്ച ഒരു കാലം. തീർച്ചയായിട്ടും നമ്മളൊക്കെ വളരെ സന്തോഷം നൽകുന്ന ഒരു നിമിഷമാണിത്. കാരണം നമ്മളൊക്കെ അതിജീവിച്ചു എന്നത് തന്നെയാണ്, കോവിഡിനെ അതിജീവിച്ചു എന്നത് തന്നെയാണ് നമ്മുടെയൊക്കെ ഭാഗ്യം. അതിന് ആദ്യമായിട്ട് ഞാൻ നന്ദി പറയുന്നത് അള്ളാഹുവിനോടും അതുപോലെ ഈ സൗദി ഗവൺമെന്റിനോടുമാണ്. എന്തുകൊണ്ടെന്നാൽ നമുക്കൊക്കെ ഒരു പ്രശ്നവുമില്ലാതെ, എവിടെയും തടസ്സമില്ലാതെ നമ്മുടെ വാക്സിനേഷനും ഒക്കെ വളരെ മനോഹരമായി അല്ലെങ്കിൽ വളരെ വിദഗ്ധമായി ലോകത്തെ ഏറ്റവും കൂടുതൽ കോവിഡിനെ പ്രതിരോധിച്ച ഒരു രാജ്യം എന്ന നിലയ്ക്ക് നമ്മൾ എന്നും ഈ രാജ്യത്തോട് കടപ്പെട്ടിരിക്കണം എന്ന ഒരു ആമുഖത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളതാണ്. തീർച്ചയായിട്ടും.
അസ്സലാമു അലൈക്കും. ആശംസകളില്ല എന്ന ആമുഖത്തോടു കൂടിയാണ് തുടക്കം കുറിച്ചത്. അതുകൊണ്ട് തന്നെ ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. പക്ഷേ ഇത് ഒരു പാട്ടുകൂട്ടം മാജിക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുൻപ് ഇത്രയും ജനനിബിഡമായ ഒരു വേദി കാണണമെങ്കിൽ 2 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഫയലിലേക്ക് പോകണം. അതിനുശേഷം ഇന്ന് ആദ്യമായാണ് Jeddah യിൽ ഇത്തരം ഒരു വേദി കാണുന്നത്. ഞാനും Jeddah പൗരാവലിയുടെ വൈസ് ചെയർമാൻ മുജീബ് പാക്കടയും കൂടി ഇങ്ങോട്ട് കടന്നു വരുന്ന സമയത്ത് വഴിയിൽ വെച്ച് ആ ഹാരിസ് ഞങ്ങളെ തടഞ്ഞിട്ട് വണ്ടി അങ്ങോട്ട് പോകരുത്, അപ്പുറത്തേക്ക് പോകണം, അവിടെ മില്യോണാണ് എന്നാ പറഞ്ഞത്. ഇവിടെ കയറി വന്നപ്പോ തന്നെ മില്യോണായിട്ട് ഇത് നിറഞ്ഞു കിടക്കുന്നു. ഇതിന് TK, അതുപോലെ തന്നെ ഇസ്മായിൽ, മൻസൂർ, ഇതിന്റെ പിന്നിലുള്ള ബാക്കി എല്ലാം ഇന്ന് നല്ലൊരു ആങ്കറെ കൂടി നമുക്ക് കിട്ടുന്നുണ്ട്, മടവൂരിനെ. എല്ലാവരും ഞാൻ കൂടുതൽ സംസാരിച്ച് വഷളാക്കുന്നില്ല, നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. ഒരിക്കൽ കൂടി Jeddah യിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന പാട്ടുകൂട്ടം സംഘടനക്ക് ഒരിക്കൽ കൂടി ആശംസകൾ നേരുകയാണ്. 6-ാം വാർഷികം നിങ്ങൾക്ക് സന്തോഷിക്കാൻ നിന്ന് മറ്റൊരു വാർത്ത കൂടിയുണ്ട്. പാട്ടുകൂട്ടത്തിന്റെ ജനറൽ സെക്രട്ടറി Jeddah പൗരാവലിയുടെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട സുദിനം കൂടിയാണ്. ഇത് നിങ്ങൾക്കുള്ള ഒരു അംഗീകാരം കൂടിയാണെന്ന് കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ്.
തുടക്കം മുതൽ നമ്മുടെ കൂടെ നിന്നിരുന്ന അസന്നിയമായ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. 6-ാം വാർഷികം ആഘോഷിക്കുന്ന പാട്ടുകൂട്ടം സംഘടിപ്പിച്ച പ്രൗഢ ഗംഭീരമായ സദസ്സിലാണ് നാം എല്ലാവരും ഉള്ളത്.
നമുക്ക് സ്വാഗതം ചെയ്യാം മൻസൂർ വയനാട്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഈ പാട്ടുകൂട്ടം മ്യൂസിക്കൽ ബാന്റിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടെത്തിയ ആസ്വാദകരായ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ആദ്യം നന്ദി പറയുന്നു. പാട്ടുകൂട്ടത്തിന്റെ ഈ പ്രോഗ്രാമുമായി സഹകരിച്ച് ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും സഹകരിച്ച സ്ഥാപനങ്ങൾ, ഞങ്ങളൊക്കെ എപ്പോഴും ഉപദേശങ്ങൾ തേടുന്ന CMN Haji, Hasan Kondotty എന്ന് മുതലായ ഒരുപാട് മുതിർന്ന ആളുകൾ, ഇവരൊക്കെയാണ് Jeddah യിൽ ഞങ്ങളെ എപ്പോഴും നയിക്കുന്നതും ഉപദേശിക്കുന്നതും. ഇതിന്റെയൊക്കെ തലപ്പത്ത് എപ്പോഴും ഇവരൊക്കെയാണ് എന്തൊക്കെ പരിപാടികൾ നടക്കുമ്പോഴും. അപ്പോൾ ഈ എളിയ പരിപാടിക്ക് ഇത്രയും സഹകരണം തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും പാട്ടുകൂട്ടത്തിന്റെ പേരിലും എന്റെ പേരിലും 1000 നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ യോഗം അവസാനിപ്പിക്കുന്നു.
Remix, അതിനുവേണ്ടി നമുക്ക് സ്വാഗതം ചെയ്യാം ഷബീർ കോട്ടപ്പുറം.
ലോക മണിഹൂറി ഇസാനിങ്ങളെ സുഖം നൽകാൻ പുരുഷർക്കുൾ റഹ്ലിങ്ങളെ സൂരലോകമണി ഹൂറി ഇസാനിങ്ങളെ സുഖം നൽകാൻ പുരുഷർക്കുൾ റഹ്ലിങ്ങളെ. കരിവണ്ടിൻ നിറവത്ത മുടി വടിവാലും കവിതടം മലരുടെ പുതു ഇതളാലും കമറൊളി മഴങ്ങുന്ന മുഖത്തെളിവാലും കരിവണ്ടിൻ നിറവത്ത മുടി വടിവാലും കവിതടം മലരുടെ പുതു ഇതളാലും കമറൊളി മഴങ്ങുന്ന മുഖത്തെളിവാലും സുവർണ ചുണ്ടാനക്കി പൊൻ ചിരിച്ച് കാട്ടും സൂറുമക്കൺകളാൽ തീര ഉയർത്തി കാട്ടും സൂരലോകമണി ഹൂറി ഇസാനിങ്ങളെ സുഖം നൽകാൻ പുരുഷർക്കുൾ അഹ്ലിങ്ങളെ. ആകെ ചുറ്റിനകത്തിലും എത്തനകത്തിലും തത്തനമെത്തിലും മുത്തനമെത്തിലും മുത്തുനബിയുള്ള ജന്മതിനൂറ് മുഹമ്മദാകിയ ആദം മക്കളിലൊക്കെ മികച്ചൊരു കക്ക വിളക്കൊളി മുക്കിയ മക്കളെ കർക്കകതിക്ക ഹബീബുള്ള. ആകെ ചുറ്റിലകത്തിലും എത്തനകത്തിലും തത്തനമേത്തിലും മുത്തനമേത്തിലും മുത്തുനബിയുള്ള ജന്മതിനൂറ് മുഹമ്മദാകിയ ആദം മക്കളിലൊക്കെ മികച്ചൊരു ചക്ക വിളക്കൊളി മുക്കിയ മക്കളെ കർക്കകതിക്ക ഹബീബുള്ള. അകപ്പതില്ലാതും ഏവിലല്ല പടച്ചാനേ, നാരി ഹവ്വ ബീവി രണ്ടാളും ഒരുമിച്ചാനേ, ഏകപ്പായം നിന്ന് നന്നറിയോൻ അറിയിച്ചാനേ, എന്നെ പീരകമൽഹൂന വിടന്ന് ചതിച്ചാനേ. വന്നിട്ട് മിന്നിട്ട് എന്താണിപ്പ നിങ്ങൾ തിടിനകത്ത് തെന്നത്ത് തന്നിലുള്ള കാനിയൊക്കെ ഈ ലുത്തിക ജാതിയാണത് നാദിരയും യാതിരം മടിക്കാതെ അങ്ങനെ പാടി അന്നുറിച്ചത് കൂടി ചെന്ന് പഴംപറിച്ചോടി അന്നുറിച്ചത് ഉന്നത തങ്ങൾ തങ്കിരതിക്ക് മംഗളം വിളങ്കി വിശെങ്കിലും ആകെ ചുറ്റുലകത്തിൽ പെത്തടികത്തിൽ തത്തനമേത്തിൽ ഒത്തനമേത്തിൽ മുത്തിനബിയുള്ള ജന്മദിനൂർ മുഹമ്മദാകിയ ആദം മക്കളിലൊക്കെ മികച്ചൊരു തക്ക വിളക്കൊളി മുക്കിയ മക്കളെ ഹബീബുള്ള. സംകൃത പമകരി തങ്കത്തുങ്കത്തതിങ്കിണ തിങ്കൃത തിമികിടമേളം തകതം സരി സരി ഗമ കിടതക്ക തിന്തിങ്കിണ തിന്തിമി താളം കൃത താളം. സംകൃത പാമകരി തങ്കത്തുങ്കത്തതിങ്കിണ തിങ്കൃത തിമികിടമേളം തകതം സരി സരി ഗമ കിടതക്ക തിന്തിങ്കിണ തിന്തിമി താളം കൃത താളം.
ഓക്കെ, നാടൻ പാട്ടിന് വേണ്ടി നമുക്ക് ക്ഷണിക്കാം ചന്ദ്രു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം.
ഞാനോന്തളിയൻ കൂടി വീട്ടു വരമ്പേ പോകുമ്പോ വീട്ടിൽ വരമ്പത്തൊരു ചേനത്തണ്ടൻ ചേനത്തണ്ടൻ വീട്ടിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുവടി പോലൊരു ചെറുവടി കൊണ്ട് മോശം വന്നേ. ആ വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ നേർച്ച പോലൊരു തീവണ്ടില്ലേ കൂകിപ്പായണത്. ആ വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ നേർച്ച പോലൊരു തീവണ്ടില്ലേ കൂകിപ്പായണത്. ആ കാര്യം നടത്താൻ നാട്ടാര് തൂക്കിക്കൊല്ലാൻ മൈസേട്ട് അന്ന് നമ്മൾ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്. കാര്യം നടത്താൻ നാട്ടാര് തൂക്കിക്കൊല്ലാൻ മൈസേട്ട് അന്ന് നമ്മൾ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്. അന്നെ കാട്ടി മല്ലോനാടാ കുഞ്ഞക്കാരൻ കുഞ്ഞിപ്പെട്ടൻ അന്ന് നമ്മൾ കൊണ്ടുപോകും കോയമ്പത്തൂര്. അന്നെ കാട്ടി മല്ലോനാടാ കുഞ്ഞക്കാരൻ കുഞ്ഞിപ്പെട്ടൻ അന്ന് നമ്മൾ കൊണ്ടുപോകും കോയമ്പത്തൂര്. അട്ടക്കുണ്ടിലെ കണ്ടിട്ടേ ഈ എന്നോട് കളിക്കണ്ട, ഈ എന്നോട് കളിച്ചാൽ നമ്മളെ കെട്ട് കെട്ടിക്കേ. അട്ടക്കുണ്ടിലെ കണ്ടിട്ടേ ഈ എന്നോട് കളിക്കണ്ട, ഈ എന്നോട് കളിച്ചാൽ നമ്മളെ കെട്ട് കെട്ടിക്കേ. ഞാനോ അളിയൻ കൂടി വീട്ടു വരമ്പേ പോകുമ്പോ വീട്ടിൽ വരമ്പത്തൊരു കേനത്തണ്ടൻ കേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്തു വന്നപ്പോ ചെറുവടി പോലൊരു കുറുവടി കൊണ്ട് മോശം വന്നേ.
Thank you.